അപൂർവ നാണയ ശേഖരവുമായി തൃക്കരിപ്പൂർ സ്വദേശി ബഷീർ അഹമ്മദ്.
M K C Media, Trikaripur. Photography, videography and cinematography എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. Contact number nine eight four seven three seven two four one three. M K C Media, Trikaripur, Thattarkadavu.
ഇക്ക എത്ര കാലമായി ഈ കറൻസികളും ഈ കോയിൻസും എല്ലാം തുടങ്ങിയിട്ട്?
മുപ്പത് കൊല്ലത്തോളമായി. ഇത് ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ മറ്റുള്ള ഫോട്ടോ വരുമ്പോൾ നമുക്കൊരു ഫോട്ടോ വരണം എന്നുള്ളൊരാഗ്രഹമാണ്.
ഏതെല്ലാം രാജ്യത്തുള്ള ശേഖരണമാണ് ഇതിലുള്ളത് ഈ കറൻസി?
ഇതിൽ പ്രധാനമായിട്ടും ഉള്ളത് Iraq, Kuwait, U Qatar, U A E, Qatar, അങ്ങനെ എന്തെല്ലാം പല രാജ്യത്തും ഉണ്ട്. ഒരു ഏകദേശം ഒരു അമ്പത് രാജ്യത്തോളം കറൻസി ഉണ്ട്.
ഇക്ക എങ്ങനെ ഇതൊക്കെ ശേഖരിക്കുന്നത്?
ഇത് ആദ്യം ഓരോരോളിനെ ചോദിച്ച് തന്നെ വാങ്ങി, ഇങ്ങനെ ചോദിച്ച് വാങ്ങി. പിന്നെ ഞാൻ പണിക്ക് ഗൾഫിലേക്ക് പോയി. അവിടുന്ന് ഓഫീസർമാരോട് ചോദിച്ച് അവരെല്ലാം എനിക്ക് കൊണ്ടുത്തരും. അങ്ങനെയെല്ലാം ശേഖരിച്ച് കൂട്ടിയതാണ് ഇതെല്ലാം. പിന്നെ ഓരോ ഫ്രണ്ട്സിൻ്റെ കീഴിൽ ചില വിദേശത്തെല്ലാം പോയ ഫ്രണ്ട്സ് ഉണ്ടാവും, അവരെല്ലാം തന്നിട്ടുണ്ട്. അങ്ങനെയെല്ലാം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
ഇക്ക ഏതൊക്കെ രാജ്യത്തുള്ള കറൻസികളാണ് ഇതിലുള്ളത്?
ഇതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇറാഖിൻ്റെ ഒരു കറൻസി ഉണ്ട്, ആയിരം ദീനാറില്ല. നല്ല മൂല്യമില്ലാതാണ്, പക്ഷേ അത് ക്യാൻസൽ ചെയ്ത് പോയതാണ്, അതുകൊണ്ട് കിട്ടൂല അത് അതിനെക്കൊണ്ട്. പിന്നെ കംബോഡിയ, അങ്ങനെയുള്ള കറൻസികളുണ്ട്. വിയറ്റ്നാം, ലിബിയ, ജോർദാൻ, ഇങ്ങനെ കറൻസികളുണ്ട്.
ഇക്ക കറൻസി അല്ലാതെ മറ്റെന്തെങ്കിലും ശേഖരണം കൂടി ഉണ്ടോ?
കറൻസി അല്ലാണ്ട് കോയിൻസ് ഉണ്ട്, പിന്നെ സ്റ്റാമ്പ് ഉണ്ട്. ഇപ്പം കറൻസിയിൽ കോയിൻസിൽ തന്നെ അരണ, ഒരണ, ഓട്ടമുക്കാൽ, ഇതെല്ലാം വൈവിധ്യമായ ഇന്ത്യയുടെ കറൻസിയിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ഒരു രൂപ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ ഒരു രൂപ എന്നിവയെല്ലാം ഉണ്ട്. അതെല്ലാം ബ്രിട്ടീഷ് കോളനി കാലത്തുള്ളതാണ്.
എന്താണ് ജോലി ചെയ്യുന്നത്?
ഇപ്പം ജോലിയില്ല, ഇപ്പം കൊറോണ സമയത്ത് നാട്ടിൽ വന്നതാണ്. ആദ്യം ഞാൻ പിന്നെ ഉപ്പാരെ കടയുണ്ടായിരുന്നു ഗൾഫിൽ, അവിടെ ഞാൻ വർക്ക് ചെയ്തിരുന്നു. അതിന് ശേഷം പിന്നെ ഹൗസ് കീപ്പിംഗ്.
തൃക്കരിപ്പൂർ വെള്ളാപ്പിൽ താമസിക്കുന്ന ബഷീർ അഹമ്മദ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു മുമ്പുള്ള നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള പലതരം നാണയങ്ങൾക്കൊപ്പം അമേരിക്ക, ഫ്രാൻസ്, ഗൾഫ് നാടുകൾ, ആസ്ട്രേലിയ തുടങ്ങിയ നിരവധി രാജ്യങ്ങളുടെ നാണയം നാണയശേഖരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാണയശേഖരത്തിനൊപ്പം സ്റ്റാമ്പും ബഷീറിന്റെ ശേഖരണത്തിൽ ഉണ്ട്. വിവിധ തരം നാണയങ്ങൾ കൊണ്ട് ആലേഖനം ചെയ്ത ഫ്രെയിമുകളും ചുവർഭിത്തികളിൽ കാണാം. M K C bureau, Trikaripur.